നമുക്കിന്നേ ഡ്രസ്സിംഗ് റൂം ഒന്ന് വൃത്തിയാക്കാട്ടാ. നമ്മുടെ മിറർ കയറ്റണ്ടേ. പിന്നെ അത് മാത്രമല്ല, ഡ്രസ്സിംഗ് റൂം കുറേ നാളായിട്ട് വൃത്തിയാക്കിയിട്ട് ആകെ അലമ്പായിട്ട് കിടക്കുക. ആക്ച്വലി ഞാൻ ഈ ഡ്രസ്സിംഗ് റൂം സെറ്റ് ചെയ്യാൻ തന്നെ കാരണം എന്തിനാന്ന് വെച്ചാൽ, ഇതേപോലെ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രസ്സ് വലിച്ചു വാരിയിടുന്ന ആളാണ്. നല്ല രീതിയിൽ എപ്പോഴും മടക്കി പറക്കി ഒന്നും വെക്കില്ല. ചില സമയത്ത് തോന്നിയാൽ ചെയ്യും, ചില സമയത്ത് ചെയ്യില്ല. അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കിടക്കയിൽ ഈ സംഭവം വലിച്ചു വാരി കിടക്കണത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെ ഒരു ഡ്രസ്സിംഗ് റൂം വേണമെന്ന് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പൊ നമ്മുടെ മേക്കപ്പ് സാധനങ്ങളായിക്കോട്ടെ, മേക്കപ്പ് സാധനങ്ങളൊക്കെ നമ്മൾ തുടക്കത്തിലൊക്കെ ഒതുക്കി വെക്കും. പിന്നെ ഓരോന്നും എടുത്തെടുത്തെടുത്ത് അവിടെ ഇവിടെയൊക്കെ ചവറ് പറകായിട്ട് കിടക്കൂട്ടോ. പക്ഷെ ചിലവരുണ്ട് കേട്ടോ, നല്ല നീറ്റായിട്ട് ഒതുക്കി വെക്കുന്ന ടീംസും ഉണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ആ കാറ്റഗറി പെട്ട ഒരാളല്ല. അപ്പൊ നമ്മുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് വേണ്ടേ നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡ്രസ്സിംഗ് റൂം വേണമെന്ന് നമ്മൾ തീരുമാനിക്കാനായിട്ട് കാരണം. പിന്നെ ആണുങ്ങൾക്ക് വേറെ ഡ്രസ്സിംഗ് റൂമും പെണ്ണുങ്ങൾക്ക് വേറെ ഡ്രസ്സിംഗ് റൂമാണ് കേട്ടോ. ഇതെന്താ ഹോട്ടലാ? അല്ല, ഭാവിയിൽ ഇനി പിള്ളേർ കല്യാണമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴും പുറത്തുനിന്ന് ഗസ്റ്റൊക്കെ വന്നാലും അവർക്ക് ഡ്രസ്സ് മാറാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ലോ. അതും കൂടി കണക്കിലെടുത്തിട്ടാണ് അങ്ങനെ ചെയ്തത്. ഓ വണ്ടർഫുൾ, എന്താ ഐഡിയ അല്ലേ? അത്ര വലിയ സൗകര്യമുള്ള ഗംഭീര ഡ്രസ്സിംഗ് റൂം ഒന്നല്ല, ഒരു കുഞ്ഞു ഡ്രസ്സിംഗ് റൂമാണ് കേട്ടോ. പിന്നെ ഈ ഡ്രസ്സ് മടക്കി വെക്കാൻ മടിയുള്ളത് കൊണ്ട് തന്നെ ഹാങ്ങിങ് ആണ് കംപ്ലീറ്റ് നമ്മൾ സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. ആക്ച്വലി നമ്മുടെ ഡ്രസ്സിംഗ് റൂമിന്റെ വീഡിയോസ് മുന്നേ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വേണ്ടവർക്ക് അതൊന്ന് പോയി നോക്കണേൽ തെറ്റൊന്നുമില്ല കേട്ടോ. അതിനൊപ്പം തന്നെ നമ്മുടെ പഴയ വീഡിയോസ് ഒന്ന് കണ്ടോ, നല്ലതാണ്. എടി, നീ മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ ഇങ്ങനെ വൃത്തിഹീനമായിട്ട് ഡ്രസ്സിംഗ് റൂമൊക്കെ കൊണ്ടടക്കുന്ന ഒരാള്. അല്ല, ഞാൻ മാത്രല്ല. ഞാനൊരു ദിവസം ഒരു വീട്ടിൽ പോയപ്പോഴേ അവിടുത്തെ അമ്മായിമ്മ മരുമോള് കാണാണ്ട് എന്നെ വിളിച്ചുകൊണ്ടുപോയിട്ട് അവരെ റൂം കാണിച്ചു തന്നു. അതായത് അവരെ ബെഡ്റൂം കാണിച്ചു തന്നിട്ട് പറഞ്ഞു, കണ്ടാ ഇവള് ഡ്രസ്സ് ഇട്ടേക്കണ കണ്ട, എല്ലാതും വലിച്ചു വാരി ഇട്ടേക്കണ കണ്ട. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവര് നാലുപേരും ആ റൂമിലാ. അത് മാത്രല്ല, ഒരു സൈഡ് സ്റ്റാൻഡ് ഉണ്ടാവുമല്ലോ നമുക്ക്, അതിലാണല്ലോ നമ്മളെല്ലാ സാധനങ്ങളും കൊണ്ടുപോയി ചൊരിയുക. എന്നിട്ട് ചിലപ്പോൾ ഉറങ്ങാൻ പോണ നേരത്ത് ബെഡിൽ നിന്നെടുത്തൊക്കെ സ്റ്റാൻഡ് മേൽക്കിടും, സ്റ്റാൻഡ് നേരത്ത് ബെഡിലേക്കിടും. ഇത് ഒരുവിധം വീടുകളിൽ സംഭവിക്കുന്നതാണ്. അപൂർവം ചില വ്യക്തിത്വങ്ങൾ മാത്രമാണ് കൃത്യമായി അടക്കി പറക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണവരുണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഈ അമ്മാമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ എനിക്ക് ചിരിയാ വന്നേ. കാരണം എന്ന് വെച്ചാൽ ആരോടാ ഈ പറയണത്? സാരല്ലേ പോട്ടെ, പിന്നെ ഞാൻ പറയാനൊന്നും പോയില്ല, ഞാനിതൊക്കെ തന്നെയാണ്. കാരണം പുള്ളിക്കാരത്തിക്ക് അതൊരു വിഷമായാലോ. എടി, നീ എന്നിട്ട് എന്റെ മരുമോളെടുത്ത് പറഞ്ഞാ അമ്മായിമ്മ അങ്ങനെ ചെയ്തു എന്നുള്ളത്? പിന്നെ അല്ലാണ്ട് ഞാൻ പറഞ്ഞു, എന്തിനാ പറയാണ്ടിരിക്കേണ്ട കാര്യം? അവരത് ചെയ്യാൻ പാടുണ്ട, തെറ്റല്ലേ? ആ വീട്ടിലെല്ലാ കാര്യം ആ പെണ്ണ് ചെയ്യണതല്ലേ? എവിടെയെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെന്ന് വെച്ചാൽ അത് കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ വരുന്നവരോടും പോണവരും കാണിച്ചു കൊടുക്കണ മോശമല്ലേ? ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ? കമന്റിലിട്ട് കേട്ടോ.